ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് ഹബീബായ തങ്ങൾ ഒരു ചോദ്യം. ഉമർ റളിയല്ലാഹു തആല,
അല്ലയോ ഉമർ, കൈഫ ബിക ഇദാ അൻത മിത്ത, ഏ ഉമറേ, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥ എന്താണ് ഉമറേ?
ഈ ഉമറിനെ പോലൊക്കെ ധീരമായി മറുപടി പറയാൻ നമുക്ക് കഴിയണം. അല്ലാഹു തൗഫീഖ് തരട്ടെ. നിന്റെ അവസ്ഥ എന്താ? കൈഫ ബിക ഇദാ അൻത മിത്ത, നീ മരിച്ചു കഴിഞ്ഞാൽ നിന്റെ അവസ്ഥയെക്കുറിച്ച് എങ്ങനെയാണ് നീ ചിന്തിച്ചിട്ടുണ്ടോ? എന്നിട്ട് അവിടം കൊണ്ട് നബിതങ്ങൾ തീർന്നില്ല, വാള് തുടങ്ങി. നബിതങ്ങൾ പറഞ്ഞു,
നീ മരണപ്പെട്ടു കഴിഞ്ഞാൽ ഗസലൂക വകഫനൂക വഹന്നതൂക, ജനങ്ങളെല്ലാം നിന്റെ മയ്യത്ത് കണ്ട് ആ മയ്യത്തിനെ കുളിപ്പിക്കുന്നു ഉമറേ.
സ്വന്തം നബിതങ്ങൾ ഉമർ റളിയല്ലാഹു തആല അൻഹുവിനോട് മാത്രം പറയാം, നിന്നെ കുളിപ്പിക്കാൻ.
വകഫനൂക വഹന്നതൂക, നിനക്ക് പരുത്തി വെച്ച് നൽകുന്നു, പഞ്ഞി വെച്ച് നൽകുന്നു, നിന്നെ മറമാടാൻ വേണ്ടിയിട്ട് തുണി പൊതിയുന്നു. എന്നിട്ടെല്ലാവരും മയ്യത്ത് നമസ്കരിച്ച് നിന്നെ അടക്കം ചെയ്യുന്നു ഉമറേ.
നബിയുനാ റസൂലുള്ളാഹി. അങ്ങനെ ഖബറടക്കി.
ഇന്നാ അതാക ഫതാനൽ ഖബർ.
നബിതങ്ങളുടെ പ്രയോജനം കണ്ടോ? അങ്ങനെ നിന്നെ അടക്കി എല്ലാവരും മടങ്ങി പോകുമ്പോ ഫത്താനൽ ഖബർ, ഖബറിൽ നാശം ഉണ്ടാക്കുന്ന രണ്ട് പേർ. ഫത്താൻ, ഫിത്ന എന്ന് പറയൂലേ, ഫിത്ന, അവൻ ഭയങ്കര ഫിത്ന എന്ന് പറയൂലേ. ഫത്താൻ, ഖബറിൽ അവർക്ക് പണി അറിയാവുന്ന നാശം മാത്രമാണ്. ഫത്താനൽ ഖബർ, ഖബറിനെ നശിപ്പിക്കുന്ന രണ്ട് പേർ.
മുൻകർ വനകീർ,
അവർ വരും. വരുന്നത് എങ്ങനെയാ?
അബ്സാറുഹുമാ കൽബറഖിൽ ഖാതിഫ്, ഇടിമിന്നൽ പോലോത്ത മിന്നൽ പിണർപ്പ് പോലെയാണ് തീജാല കണ്ണിൽ നിന്ന് വരുന്നത്. വഅസ്വാതുഹുമാ കർറഅദി, ഇടിമുഴക്കം പോലോത്ത ശബ്ദമാണ് ഖബറിന്റെ ഉള്ളിലുള്ളത്. മാത്രമല്ല വയബ്ഹസാനിൽ ഖബർ ബിഅൻയാബിഹിമാ, ഖബറിലേക്ക് അവർ വരുന്നത് ഈ ഭൂമിയെ ഇളക്കി മറിച്ചുകൊണ്ട് തേറ്റപ്പല്ല് ഭൂമിയിലേക്ക് ആഴ്ത്തി ഇറക്കിയിട്ടാണ് വരുന്നത്.
മറവില്ലാത്തന്നെ പറയാം, തേറ്റപ്പല്ലുകൾ ജെ സി ബി പോലെ തേറ്റപ്പല്ല് ഭൂമിയിലേക്ക് ഇളക്കി മറിച്ച് ഭൂമിക്കകത്തോട്ട് വരും. ഇങ്ങനെ വരുമ്പോ തൽത്തലാക്ക തർത്തറാക്ക, ഭയങ്കരമായ ഇടിമുഴക്കം, പേടിച്ച് യവനും ബോധം കെട്ടുപോകുന്ന രീതിയിലുള്ള ഇടിമുഴക്കം. ഇത് കാണുമ്പോ നിന്റെ അവസ്ഥ കൈഫ ദാലിക ഇൻദ ഉമർ, ഉമറേ, ഈ സമയത്ത് നിന്റെ അവസ്ഥ എന്താ? ഉമർ റളിയല്ലാഹു തആല അൻഹു ചോദിച്ചു, അല്ലാഹ്, ഇങ്ങനെയാണോ പടച്ചവനെ? ഉം, കരഞ്ഞില്ല. ഉമർ റളിയല്ലാഹു തആല അൻഹു ഒരൊറ്റ ചോദിച്ച് ചോദ്യം, യാ റസൂലല്ലാഹ്, അല്ലാഹുവിന്റെ റസൂലേ, സലാത്തൊന്നും ഇല്ലേ? അല്ലാഹുവിന്റെ റസൂലേ, ഇങ്ങനെ മനസ്സല്ലോ, യാ റസൂലല്ലാഹ്, അങ്ങനെ സലാത്ത് വരും. അത് ഈ കൗമിന്റെ കുഴപ്പമാണ്, അതൊരു ട്യൂണാക്കി വെച്ചിരിക്കാൻ. യാ റസൂലല്ലാഹ്, ആ സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നബി തങ്ങളോട് ചോദിച്ചു, നബിയെ ഇങ്ങനെയാണോ? എന്നാലേ ഇപ്പൊ എനിക്കുള്ള ഈ ബുദ്ധി ഉണ്ടല്ലോ, ഇവിടെ കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇപ്പൊ എനിക്കുള്ള മിസ്ലു അഖ്ലി മഇ യകൂനു മഇ മിസ്ലു അഖ്ലി അൽ ആൻ, ഇപ്പൊ എനിക്കുള്ള ഈ ബുദ്ധി അവിടെ ഉണ്ടാവുമോ നബിയെ? നഅം, ഉണ്ടാവും. ഇദൻ അക്ഫീകഹുമാ, എന്നാ ഞാൻ അവരെ കൈകാര്യം ചെയ്യാമെന്ന് സയ്യിദ്നാ ഉമർ റളിയല്ലാഹു തആല. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം, മൻ റബ്ബുക, നിന്റെ റബ്ബാരാടാ? ഞാൻ ചോദിക്കും, വമൻ റബ്ബുകുമാ, നിന്റെ റബ്ബാരാടാ എന്ന് ഞാൻ ചോദിക്കുമെന്ന് ഉമറുൽ ഫാറൂഖ്, ഉമറുൽ ഫാറൂഖ്. ആ ഉമറിന് കഴിയും. അപ്പൊ നബി തങ്ങൾ അല്ലോ ഉമറേ അത് മലക്ക ഒന്നും ഇല്ല. ഫളഹിക നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പുഞ്ചിരിച്ചു. അത് കഴിയൂന്നാണ് അതിന്റെ അർത്ഥം. പുഞ്ചിരി സമ്മതം, മൗനം സമ്മതം. ഉമറിന് അത് കഴിയുമെന്നാണ് അതിന്റെ അർത്ഥം. അല്ല അല്ലോ ഉമറേ അത് മുൻകർ നക്കീറാണ്, നീ ഒന്നും പറയല്ലേ, നീ മര്യാദ അദബ് പാലിക്കണേ, ഒന്നും പറഞ്ഞില്ല നബി തങ്ങൾ. നബി തങ്ങൾ അവിടെ പുഞ്ചിരിച്ചു. എന്നാ അതിന്റെ അർത്ഥം എന്താ? ഉറപ്പായിട്ടും ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു കൈകാര്യം ചെയ്യും. ഇവിടെ ഒരു കാര്യം, ഒന്ന്, നമ്മളുടെ ഇപ്പോഴത്തെ ബോധം, ഇപ്പോഴത്തെ ബുദ്ധി നശിക്കുന്നില്ല, മരണത്തോടുകൂടി അവിടെ ഉണ്ടാവും. ഒന്നതാണ് അല്ലേ? ഇപ്പൊ എനിക്കുള്ള യകൂനു മഇ മിസ്ലു അഖ്ലി അൽ ആൻ, ഇപ്പൊ എനിക്കുള്ള ബോധവും ബുദ്ധിയും അന്ന് ഖബറിൽ ഉണ്ടാകുമോ എന്നാണ് നബി ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചത്. നബി തങ്ങൾ പറഞ്ഞു, നഅം, ഇപ്പൊ നിങ്ങൾക്കുള്ള ഈ ബോധം ഉണ്ടല്ലോ, മരണത്തോടുകൂടി എല്ലാം ഡിലീറ്റ് ആയി പോകൂല, അത് ഖബറിൽ ഉണ്ടാകും. രണ്ട്, ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു തആല അൻഹുവിനെ പോലെ മറുപടി പറയാനുള്ള ഈമാനുള്ള കരുത്തുള്ളവരായി നമ്മൾ മാറണം. അല്ലാഹു തൗഫീഖ് തരട്ടെ.